ഹലോ ഫ്രണ്ട്സ്, എം സി ക്യാബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഏഹ്, ശനിയാഴ്ചയാണ്, ഇരുപതാം തീയതി. ഇന്ന് നല്ല പോലെ വൈകിപ്പോയി. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ പതിനൊന്നേ കാലായി. ഏഹ്, രാവിലെ എഴുന്നേറ്റപ്പോൾ അലാറം വെച്ചായിരുന്നു. അലാറം വെച്ചിട്ട് എഴുന്നേറ്റു. ഏഹ്, പക്ഷേ ബാത്റൂം എന്നിട്ടാണ് ഒന്ന് ബാത്റൂമിൽ പോയി ഏഹ്, തിരികെ വന്ന് ഒന്നും കൂടെ ഒന്ന് കിടന്നതാണ്. എഴുന്നേറ്റ് നോക്കിയപ്പോൾ പിന്നെ നോക്കുന്നത് എട്ടേ കാലിനാണ് എഴുന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് വൈകിയിട്ടുണ്ട്. അപ്പോൾ ചോറെടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കണ്ടെന്നാണ് വിചാരിക്കുന്നത്, കാരണം വൈകിയുള്ള ഭക്ഷണം കഴിച്ചത്. അപ്പോൾ നമുക്കിന്ന് ഓരോ എന്തുട്ടാണ് ആപ്പുകളായിട്ട് ഓൺ ചെയ്യാം. അപ്പോൾ ഇന്ന് എത്ര കിട്ടുമെന്നൊന്നും അറിയത്തില്ല, കാരണം വൈകിയാണ് ഇറങ്ങിയേക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ കളക്ഷൻ അടിക്കാം. അപ്പോൾ യൂബർ ഓൺ ചെയ്തിട്ടുണ്ട്. ഉം, ഇനി അടുത്തത് നമുക്ക് ഒല ക്യാബ് ഓൺ ചെയ്യാം. ഇനി ഇവിടുന്ന് യൂബറാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ ഒല ക്യാബ് ഓൺ ചെയ്തിട്ടുണ്ട്. ഡിസ്മിസ്. അപ്പോൾ നമുക്ക് ഒല ക്യാബിൽ ഇതുണ്ട്, മുന്നൂറ്റമ്പത് രൂപ പേയ്മെൻ്റ് ഉണ്ട്. അത് നമുക്കൊന്ന് ഇത് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാം. നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് അന്നന്ന് കിട്ടണ പെൻഡിങ്, അതായത് മൈനസ് ബാലൻസ് എല്ലാം ക്ലിയർ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ആ, കാരണം വെച്ചാൽ നമുക്ക് ഓരോ അക്ക- അക്ക എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ കാശ് മൊത്തം കാശ് മൊത്തം എടുത്തു കഴിഞ്ഞാൽ എന്തുട്ടാണ്, ചിലപ്പോൾ ഇവർക്ക് പേയ്മെൻറ്റ് ചെയ്യാനുണ്ടാവില്ല. ചിലപ്പോൾ ഓവർ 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 നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ, ആയിരത്തിന് മേളിലൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ക്യാഷ് ട്രിപ്പും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഏഹ് ഈ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവ ബാക്കി പരിപാടികൾ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒല ക്യാബിൻ്റെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. കൺഫേം പേയ്മെൻറ്റ് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഓക്കെ, പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് അവരും അയച്ചിട്ടുണ്ട്. ഒരു സെക്കൻഡും കൂടെ കഴിഞ്ഞാൽ ഓക്കെ, ഡൺ. ഇനി യൂബറിൻ്റെയും ചെയ്യാം. യൂബറിൻ്റെ ചെയ്തിട്ടില്ല. ഓക്കെ, മുന്നൂറ് രൂപ payment, U P I, Google Pay. Okay, അപ്പോൾ യൂബറിൻ്റെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ് രൂപ യൂബറിനുണ്ടായിരുന്നു പേയ്മെൻറ്റ്. അപ്പം മൊത്തം അറുന്നൂറ്റി ഒമ്പത് രൂപ എങ്ങാണ്ടും പേയ്മെൻറ്റ്, അറുന്നൂറ്റി ചില്ലാന അങ്ങനെ എങ്ങാണ്ടുണ്ട് പേയ്മെൻറ്റ് ചെയ്തത്.
ഓക്കെ, യൂബറിൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. ഈ മെസ്സേജുകളെല്ലാം നമുക്ക് അപ്പം തന്നെ ഇതാക്കി വിടാം നോക്കിയിട്ട്. എന്താണെന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും ഇതോ കാര്യങ്ങളോ മെസ്സേജസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഓ ഒരു ഇതും കൂടെ ഉണ്ട്, യാത്രയും കൂടെ ഓൺ ചെയ്യണം. യാത്ര ഓൺ ചെയ്തില്ല. ഇവിടുന്ന് ഈ സമയത്ത് യാത്രയ്ക്ക് അടി കുറവായിരിക്കുള്ളൂ. രാവിലെയാണ് ഏറ്റവും കൂടുതൽ കിട്ടുക. ഇൻട്രൊഡ്യൂസിങ് യാത്രിക് കോയിൻസ് റെഫർ, ഇത് റെഫർ ചെയ്താൽ മാത്രമാണ്. ചെക്ക് now, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കിട്ടിയാൽ കിട്ടിയൊന്നും കിട്ടുമൊന്നുമില്ല, കാരണം വെച്ചാൽ നമ്മൾ ഇത് ചെയ്തിട്ടില്ല. ഓ, ഇത് ഓൺ ചെയ്ത് ഇതായി വരണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് ഓൺലൈനിലേക്ക് കിടക്കാം, അത് പിന്നെ ആയാലും നോക്കാം. അപ്പോൾ യാത്രി ക്യാബ് ഓൺ ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ സമയം നോക്കി പതിനൊന്ന് പതിനെട്ട് അപ്ഡേഷൻ. അത് പതിനൊന്ന് ആപ്പിലും കാണിക്കും എത്ര മണിയായെന്ന് യാത്രി ക്യാബിൽ. ഇതാണ് ഗോ ടു എന്ന് പറഞ്ഞ ഓപ്ഷനാണ് യാത്രി ക്യാബിൽ ഹോം ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ അത് നമുക്ക് വൈകുന്നേരമാണ്, പക്ഷേ അരമണിക്കൂറുള്ളൂ. അതാണ് ഒരു ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി എപ്പോഴാണ് ട്രിപ്പ് കിട്ടണമെന്ന് അറിയില്ല. ഇപ്പോൾ പതിനൊന്ന് പത്തൊമ്പതായി, ഇനി പന്ത്രണ്ട് മണി ആവാറായി, ഏകദേശം ഉച്ച ആവാറായി. വൈകിപ്പോയി നല്ല പോലെ. അപ്പോൾ ഇന്നത്തെ വരുമാനം എത്രയെന്ന് നമുക്ക് വൈകുന്നേരം അറി കണ്ടറിയാം എത്രയാവുമെന്ന്. ഒന്നില്ലെങ്കിൽ നല്ല പോലെ ട്രിപ്പ് കിട്ടും, ഇല്ലെങ്കിൽ മൂഞ്ചും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് യൂബറിൽ ആദ്യത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, പാനക്കുളത്തുനിന്നാണ്. അപ്പോൾ നമുക്ക് പോയി പിക്ക് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പാനക്കുളത്തുനിന്നുള്ള ട്രിപ്പ് കഴിഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. ഇപ്പം മെഡിക്കൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റാൻഡിലാണ്, മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡ്. പക്ഷേ ഇതിപ്പം മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡല്ല, ഇതിപ്പോൾ ബസ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാറില്ല. കയറിയാൽ തന്നെ മറ്റേ മെഡിക്കൽ കോളേജിൽ വെയിറ്റ് ചെയ്യാൻ തന്നെ ബസ് മെഡിക്കൽ കോളേജിലേക്ക് മാത്രമായിട്ട് മെഡിക്കൽ കോളേജിൽ വന്നിട്ട് ഒരു അരമണിക്കൂറോളം ഡിലേ ഉള്ള ബസ്സുകൾ മാത്രമേ ഇതിൻ്റെ ഭാഗത്തേക്ക് കയറാറുള്ളൂ. ചിലപ്പോൾ അതുപോലും കയറത്തില്ല. ഈ മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തായാലും ഇത് ഉണ്ടാക്കിയത് നഷ്ടമായി പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പുകൾ ഷോപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. അത് ഇപ്പോൾ മൂന്നോ രണ്ടോ മൂന്നോ ഷോപ്പിങ് വർക്കിംഗാണ്. അത് അത്യാവശ്യം കച്ചവടം ഉണ്ട് അവർക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് കയറിയില്ലെങ്കിലും ഇപ്പോൾ കസ്റ്റമേഴ്സ് അവർക്ക് വൺ ഈ ഭാഗങ്ങളിൽ വണ്ടി നിർത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാൻ മീൻസ് പാർക്കിങ് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡ് തന്നെ, ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ബസ്സില്ല, ഒന്നുമില്ല. എല്ലാ വണ്ടികളും എല്ലാ കാറുകളും ചായ കുടിക്കാനും മറ്റും ഇതിനൊക്കെ ആയിട്ട് ഇവിടെയാണ് വന്ന് പാർക്ക് ചെയ്യുന്നത്.
വൺ കാറുകളും പിന്നെ ടൂറിസ്റ്റ് വണ്ടികൾ, ആംബുലൻസ്, അവരുടെയൊക്കെ സ്ഥിരം സ്പോട്ടാണത്. എപ്പോഴും കടകളിൽ കച്ചവടമുണ്ട്. അതുകൊണ്ട് എന്തിട്ടാണ് ഇവിടെ ഇതില്ല, മീൻസ് ഇതുണ്ടാക്കിയത് ബസ്സിന് ബസ് ബസ്സുകൾ കയറി ഇറങ്ങി ആളെ ഇറക്കാനാണെങ്കിലും ഉപയോഗപ്പെട്ടത് എന്തിട്ടാണ് നമ്മളെ പോലുള്ള ഡ്രൈവർമാർക്കാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് എല്ലാ ആപ്സും ഓൺ ചെയ്തിട്ടുണ്ട്. യൂബർ, ഒല, യാത്രി എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഏതിലാണ് ഫസ്റ്റ് വന്നേന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. കണ്ടിട്ട് ആലുവയിലേക്കാണെന്ന് തോന്നുന്നു, പെരിയാർ നഗർ എന്ന് പറഞ്ഞാൽ കാണിച്ചത്. അപ്പം നമുക്ക് പോയി എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കളമശ്ശേരി എച്ച് എം ടി കോളനിയിൽ നിന്ന് എടുത്ത ട്രിപ്പ് ആലുവയിൽ എൻഡായി. അതിന് ശേഷം ഒരു ട്രിപ്പും കൂടെ കിട്ടിയായിരുന്നു ആലുവയിൽ നിന്ന് തന്നെ. അത് രാജഗിരി ഹോസ്പിറ്റലിലേക്കാണ്. ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണു. ഇപ്പോൾ മൊത്തം മൂന്ന് ട്രിപ്പ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട് നിലവിൽ. ഇപ്പോൾ ടോട്ടൽ അറുന്നൂറ്റി രണ്ട് രൂപ നമുക്ക് ഫെയർ ടോട്ടൽ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എപ്പോഴാണ് കിട്ടണേന്ന് അറിഞ്ഞൂടാ. ഇവിടുന്ന് ഇത്തിരി പോസ്റ്റാണ്. എന്നിരുന്നാലും ഇപ്പോൾ രാവിലെ വന്ന പേഷ്യൻസ് ഇറങ്ങണ ടൈം ഒന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ തൊട്ടടുത്തുനിന്നുള്ള കീഴ്മാട് അങ്ങനെ ഉള്ളിലേക്ക് കയറി ഏതെങ്കിലും സ്പോട്ടിൽ നിന്ന് കിട്ടും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, എവിടെ നിന്നാണ് കിട്ടണേന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അകത്തുനിന്ന് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയി പിക്ക് ചെയ്യാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രാജഗിരിയിൽ നിന്ന് എടുത്ത ട്രിപ്പ് കഴിഞ്ഞായിരുന്നു കേട്ടോ. അത് അങ്കവ അങ്കമാലി വേങ്ങൂരിലേക്കാണ് കിട്ടിയത്. അപ്പോൾ ഞാനിപ്പോൾ ഡ്രോപ്പ് ചെയ്തു. ഇപ്പോൾ അതേ Vengoor Vishwajyothi C M I public സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കണു. ഇവിടെ നല്ല ഇവിടെ വെയിലടിക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം, കിട്ടുമോ നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്ന് അങ്കമാലിയിലേക്കും പോവാം, എയർപോർട്ടിലേക്കും പോവാം. അങ്കമാലിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ സമയം കുറച്ചും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ലിറ്റിൽ ഫ്ലവറിൽ നിന്ന് ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ വെയിലാണ് ചടങ്ങ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ വേറെ എങ്ങും പോകാനില്ല. ഒന്നിന് അങ്കമാലിയിലോ അല്ലെങ്കിൽ എയർപോർട്ടിലോ അല്ലെങ്കിൽ കാലിലടിച്ച് പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം ട്രിപ്പ് കിട്ടണവരെ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കിടക്കണ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ആ സ്കൂൾ മറ്റേ ഞാൻ കിടക്കണതിൻ്റെ ഓപ്പോസിറ്റുള്ള സ്കൂളിൽ തന്നെയാണ് ട്രിപ്പ് കിട്ടിയേക്കണത്. നമുക്ക് വേഗം പോയി പിക്ക് ചെയ്യാം ആളെ വിളിച്ചിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അങ്കമാലി വേങ്ങൂരിൽ നിന്ന് എടുത്ത ട്രിപ്പ് കഴിഞ്ഞു. ഇങ്ങോട്ടേക്കായിരുന്നു, തട്ടാമ്പടിക്കായിരുന്നു, മറ്റേ ഇവിടെ പറവൂരിനടുത്തുള്ള തട്ടാമ്പടിക്ക്. അപ്പോൾ അതിൻ്റെ ഫെയർ മുന്നൂറ്റമ്പത്തൊമ്പത് രൂപ ഫെയർ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് എപ്പോഴാണ് ട്രിപ്പ് കിട്ടണേന്ന് നോക്കാം. ഇത് ഇത്തിരി അടി കുറവുള്ള ഒരു സ്ഥലം കൂടിയാണ്, അങ്ക ഇവിടെ അങ്കമാലി പോലെ തന്നെ. എന്തോ ഭാഗ്യത്തിന് അങ്ക ഞാൻ നിന്ന സ്ഥലത്തുനിന്ന് തന്നെ ട്രിപ്പ് കിട്ടി. അത് ഞാൻ നിക്ക അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ എടുത്ത തീരുമാനം വളരെ നന്നായെന്ന് ആ സമയത്ത് എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചത് കുറച്ച് മാറിയാൽ കിട്ടുള്ളൂ എന്നാണ്. പക്ഷേ നമുക്ക് കിട്ടിയ ലൊക്കേഷൻ നമ്മുടെ നമ്മൾ കിടന്ന വണ്ടി കിടന്ന അതിൻ്റെ ഓപ്പോസിറ്റുള്ള സ്കൂളിൻ്റെ ലൊക്കേഷൻ ആണെങ്കിൽ പോലും കസ്റ്റമർ അവിടെ അല്ലായിരുന്നു. കുറച്ച് ഫ്രണ്ടിൽ ഒരു മുന്നൂറ് മീറ്റർ മാറിയായിരുന്നു കസ്റ്റമറിൻ്റെ ലൊക്കേഷൻ ഉണ്ടായത്. അതവർക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റുള്ള ആ ഒരു കാരണം കൊണ്ടാണ് അവർ ഇത് ചെയ്തത്, സ്കൂളിൻ്റെ ലൊക്കേഷൻ സെറ്റ് ചെയ്ത് ബുക്ക് ചെയ്തത്. എന്നിരുന്നാലും നമുക്ക് അവിടുന്ന് ഓട്ടം കിട്ടി. ഇപ്പം ഇങ്ങോട്ടേക്ക് അടിച്ചിട്ടുണ്ട്. ഇപ്പം അതെ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, ആലുവയിലേക്കാണ്. നമുക്കത് കൊടുക്കാം. ഓക്കെ, ഒല ക്യാബിലാണ് അടിച്ചേക്കുന്നത്. അപ്പം നമുക്ക് അതെടുത്തിട്ട് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ തട്ടാമ്പടിക്കുന്ന് ഒരു ഒല ക്യാബ് ട്രിപ്പ് കിട്ടിയായിരുന്നല്ലോ. അത് ഞാനപ്പം തന്നെ ക്യാൻസൽ ചെയ്തു. കാരണം കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർക്ക് എന്തുട്ടാണ്, അതായത് കസ്റ്റമർ വേറെ ഏതോ സ്ഥലത്താണ്. അപ്പോൾ എന്തുട്ടാണ് ഈ പറഞ്ഞ ലൊക്കേഷനിൽ ഒരു എന്തോ ഒരു ഓഫീസോ ഗോഡൗണോ അങ്ങനെ കണ്ടോണ്, എയർടെലിൻ്റെ അങ്ങനെ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ബില്ലടിച്ചൊരു സാധനമുണ്ട്, അത് നമ്മുടെ വണ്ടി കയറ്റിയിട്ട് ഇവിടെ ആ കാണി ഡ്രോപ്പ് ലൊക്കേഷനിൽ കൊണ്ടുപോയി ഇറക്കണം, അതായിരുന്നു പറഞ്ഞയച്ചത്. അപ്പോൾ ഞാൻ ശരി ആ ഓക്കെ സെറ്റാക്കാം എന്തുട്ടാണ് ഓക്കെ എന്ന് പറഞ്ഞ് എന്തുട്ടാണ് ഫോൺ കട്ട് ചെയ്ത് ഞാനപ്പം തന്നെ അത് ക്യാൻസലും ചെയ്ത്. കാരണം വെച്ചാൽ നമുക്ക് അത് കസ്റ്റമർ എടുത്ത് പറഞ്ഞയച്ചത് പതിനഞ്ച് മിനിറ്റ് വൈ പതിയെ പോയാൽ മതി, ഒരു പതിനഞ്ച് മിനിറ്റോളം വൈകി പോയാൽ മതി, അവിടെ ബില്ലടിച്ച് സാധനം കിട്ടും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ട്രിപ്സ് എടുക്കാൻ എന്തിട്ടാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധനം കിട്ടും, അതുപോലത്തെ ട്രിപ്സ് അധികം എടുക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം, കസ്റ്റമർ കൂടെ ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു ആരെങ്കിലും ഒരാൾ കൂടെ വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന്മാർ ഇതാണോ വേറെ എന്തെങ്കിലും ആണോ കടത്തണേന്ന് പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രോപ്പ് ചെയ്യണ സ്ഥലത്ത് ഇനി ഇവന്മാർ ഇപ്പോൾ ക്യാഷ് എല്ലാം എല്ലാം റെഡിയാക്കി നമ്മൾ സെറ്റിൽമെൻ്റ് എല്ലാം ചെയ്ത് ഏറ്റവും അവസാനം പിന്നീട് കോൾ വന്നിട്ട് ഇതിനകത്തൊരു സാധനം കാണാനില്ലല്ലോ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളാണ് കൊണ്ടുപോയി കൊടുത്തത്. അപ്പം ആ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണ ഇത് കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആവണ വരെ എന്തിട്ടാണ് നമ്മ പെർഫെക്റ്റ് ആയില്ലെങ്കിൽ നമുക്കാണ് പണി കിട്ടുന്നത്. അപ്പോൾ അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ അതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഒരു യൂബർ ട്രിപ്പ് അടിച്ച് മറ്റേ തൊട്ടടുത്തൊന്ന് തന്നെ, അത് ഇങ്ങോട്ടേക്കാണ്, നമ്മുടെ കാരത്തൊഴി ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ അതിന് അത് ഡ്രോപ്പ് ചെയ്ത് പിന്നെ അടുത്ത ട്രിപ്പ് അടിച്ചത് നമ്മുടെ ജില്ലാ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നിന്ന്, ജില്ലാ ആശുപത്രിയിൽ നിന്ന്, അതായത് ആലുവയിൽ നിന്ന് മറ്റേ നമ്മുടെ ഇങ്ങോട്ടേക്ക് ഗ്യാരേജ് ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ടേക്ക്. അപ്പോൾ ഡീസൽ അടിക്കാനായിട്ട് നോക്കിക്കേന്ന്, അപ്പോൾ അതും നടന്നു. അപ്പോൾ ഈ ഗ്യാരേജ് ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ടേക്ക് പോയപ്പോൾ അതും നടന്നു. അപ്പോൾ എനിക്ക് അതായത് യാത്ര ബുക്ക് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും എന്തിട്ടാണ് എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനായിട്ട്, അതായത് എന്തെങ്കിലും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനായിട്ട് ഒരിക്കലും ഈ ക്യാബ് ബുക്ക് ചെയ്യരുത്. അത് ബുക്ക് ചെയ്യണമെങ്കിൽ ഇതിനു വേണ്ടി മാത്രമായിട്ട് ഒരുപാട് പാഴ്സൽ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് ആപ്പുകൾ നമ്മുടെ കൊച്ചിയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് ബുക്ക് ചെയ്യുക. കാരണം വെച്ചാൽ ഇപ്പോൾ ഞാൻ ആ അങ്ങനെ ആ ട്രിപ്പ് എടുത്തിരുന്നെങ്കിൽ, ഓല ക്യാബിലെ ട്രിപ്പ് എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ആ കാരത്തൊഴി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ട്രിപ്പ് അയാൾക്ക് വണ്ടി എത്താനായിട്ട് വീണ്ടും വൈകിയാനെ. കാരണം വെച്ചാൽ തൊട്ടടുത്ത് വണ്ടികൾ കുറവായിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ ഏകദേശം പത്ത് ഒരു പത്ത് മിനിറ്റ് ഏഴ് മിനിറ്റൊക്കെ പത്ത് മിനിറ്റോളം നമുക്ക് വൈകി ചെല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ക്യാബ് ആവശ്യമുള്ള, അതായത് അത് പ്രതീക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വണ്ടി എത്താൻ വൈകും. അപ്പം നിങ്ങളെന്താ, അപ്പോൾ ഈ ബുക്ക് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഒരിക്കൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാനാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ സാധനം കൊണ്ടുപോകാം, പക്ഷെ നിങ്ങളും കൂടെ യാത്ര ചെയ്യാനാണെങ്കിൽ മാത്രമേ അങ്ങനെ ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പാഴ്സൽ കമ്പനീനോ അല്ലെങ്കിൽ പാഴ്സൽ കൊറിയർ ചെയ്യണ ഏതെങ്കിലും ഒരു ആപ്പ് ബുക്ക് ചെയ്താലും മതി. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ അതിന് ശേഷം രണ്ട് ട്രിപ്പ് കിട്ടി, എന്തിട്ടാണ് ഒരു ട്രിപ്പും കൂടെ കിട്ടി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെ ഗ്യാരേജിൻ്റെ അവിടെയാണ്. അപ്പോൾ ഡീസൽ അടിച്ചിട്ടുണ്ട് വണ്ടിയിൽ. അപ്പോൾ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം, അടുത്ത ട്രിപ്പ് എങ്ങോട്ടേക്കാന്ന് നോക്കാം. അടുത്ത ട്രിപ്പ് എങ്ങോട്ടേക്കാന്ന് നോക്കാം. ഇപ്പോൾ സമയം അധികം അഞ്ചര മണിയായി, അഞ്ച് മുപ്പത്തൊന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് എങ്ങോട്ടേക്കാന്ന് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കണത് ഇവിടെയാണ്, ഗ്യാരേജ് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്നാണ്. ഞാനും ഗ്യാരേജ് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിൽക്കണത്. അപ്പോൾ നമുക്ക് ഓട്ടം കിട്ടിയിട്ടുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ പോയി പിക്ക് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആലുവയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അത് ഡ്രോപ്പായി, ചിറ്റൂരിലേക്കാണ് ഡ്രോപ്പ് ചെയ്തത്, നമ്മുടെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ. അപ്പോൾ അവിടുന്ന് ഞാൻ ഇറങ്ങി ഡ്രോപ്പ് ചെയ്തിട്ട് ഇറങ്ങാൻ നേരത്ത് അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ അവിടെ നല്ല തിരക്കുണ്ട്. പ്രത്യേക വിശേഷങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇഷ്ടംപോലെ ആൾക്കാർ തൊഴാൻ വന്നിട്ടുണ്ട്. നല്ല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് ആസ്റ്ററിൻ്റെ ഭാഗത്തേക്ക് പോന്നു. ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണേണ്. ഹോം ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇപ്പോഴേ. ഇപ്പോൾ ഏഴര മണിയായിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ പോകുന്ന വഴിക്കുള്ള ട്രിപ്പ് അടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അല്ലെങ്കിൽ ഒരുപാട് കാലി അടിക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഇവിടുന്ന് കുറച്ച് പോകാനുള്ളൂ. ടൗണിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നല്ല രീതിയിൽ കാലടിച്ച് പോകേണ്ടി വരും. അപ്പോൾ ഇനി ഇവിടുന്ന് ട്രിപ്പ് കിട്ടുമോ നോക്കാം. കിട്ടണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടി ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറെന്നുള്ളതൊന്ന് റൗണ്ട് ചെയ്ത് രണ്ടായിരം ആക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ ആയിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഡീസൽ ബാലൻസ് ഉണ്ട്. അത് നമുക്ക് ഏറ്റവും അവസാനം നോക്കാം എത്ര ബാലൻസ് ഉണ്ടെന്ന്. എന്നാൽ മൊത്തം കിട്ടണ കളക്ഷനും മറ്റ് ബാലൻസും കാര്യങ്ങളൊക്കെ അവസാനം നോക്കാം. അപ്പം നമുക്ക് ട്രിപ്പിനായിട്ട് പിന്നെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയുടെ ആ ഭാഗത്ത് തന്നെയാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും ട്രിപ്പ് അടിച്ചിട്ടില്ല. ഹോം ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഇപ്പോഴും ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ ബാക്കിലുണ്ടായിരുന്ന ആൾക്ക് ട്രിപ്പ് അടിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ വാലറ്റ് ഇത്തിരി മൈനസായിട്ട് കിടന്ന കടന്നിട്ടുണ്ടായിരുന്നു, ഒരു മുന്നൂറ്റി ചില്ലാൻ മുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് എങ്ങാണ്ടും. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് ഇപ്പോൾ വാലറ്റ് സീറോ ആണ്. അപ്പോൾ ഇനി അടിക്കുമെന്ന് നോക്കാം, അല്ലെങ്കിൽ ഹോം ഡെസ്റ്റിനേഷൻ ആ ഭാഗത്തേക്കുള്ള ട്രിപ്പ് ഇല്ല ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയായാലും ഞാനിപ്പോൾ ഇവിടുന്ന് മൂവ് ചെയ്യാൻ പോണേണ്. ഇപ്പോൾ എട്ടേ മുക്കാൽ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ മൂവ് ചെയ്യാം. ഇനിയിപ്പോൾ ഇന്നലത്തെ പോലെ വെറുതെ നിന്നിട്ട് ഓട്ടം കിട്ടിയില്ലെങ്കിൽ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നാളെ രാവിലെ ഇറങ്ങി ഓടാം. നാളെ ഇന്നത്തെ പോലെ വൈകാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് പതിയെ പോവാം. പോകുന്ന വഴിക്ക് ട്രിപ്പ് കിട്ടിയാൽ ഭാഗ്യം, ഇല്ലെങ്കിൽ നേരെ വീട്ടിലേക്ക്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണ സ്ഥലത്തെത്തി. വണ്ടി ഇപ്പോൾ അതേ വീട്ടിലേക്ക് കയറ്റി. ഇപ്പോൾ പുറത്ത് ലൈറ്റില്ല, അതുകൊണ്ടാണ് ഇത്ര ഇരുട്ട്. അപ്പോൾ ഇന്ന് മൊത്തം ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ യൂബറിൽ കിട്ടിയ എമൗണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് രൂപ യൂബറിലെ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. മൊത്തം കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ ഡീസൽ ഓൾറെഡി ഇന്നലെ അടിച്ച ഇന്നലെ അഞ്ഞൂറ് രൂപക്ക് രാത്രി ഡീസൽ അടിച്ചായിരുന്നു. അത് കൂടാണ്ട് പിന്നെ തീർന്നപ്പോൾ വീണ്ടും ഒരു അഞ്ഞൂറ് രൂപ അടിച്ചായിരുന്നു. പക്ഷേ ആ ഡീസൽ ഇപ്പോഴും ബാലൻസ് ഉണ്ട്, കാണിച്ചു തരാം. അതിപ്പോഴും ബാലൻസ് ഉണ്ട്. ഏകദേശം നാളത്തേക്ക് ഓടാ നാളത്തേക്ക് ഒരു ഉച്ച വരെ, ഉച്ച വൈകുന്നേരം വരെ ഓടാ ഓട്ട ഓട്ടത്തിനനുസരിച്ച് നാളെ നാളത്തേക്ക് ഓടാനുള്ള ഡീസലുണ്ട്. അധികം വന്നാൽ മാത്രമേ അടിക്കേണ്ടുള്ളൂ. ഏകദേശം അപ്പോൾ ഡീസൽ അടിച്ചതിന് ശേഷം, രണ്ടാമത് ഡീസൽ അടിച്ചതിന് ശേഷമാണ് നമുക്ക് ആലുവയിൽ നിന്ന് ചിറ്റൂരിലേക്ക് ട്രിപ്പ് കിട്ടിയത്. അപ്പോൾ ഏകദേശം എനിക്കൊന്നൊരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ഡീസൽ അവിടെ കത്തിയിട്ടുണ്ടാവണമെന്ന് തോന്നുന്നു. അപ്പോൾ നൂറ് രൂപയുടെ ഡീസലെങ്കിലും കത്തിയിട്ടുണ്ടാവണം മിനിമം, നൂറോ നൂറ്റമ്പതോ കത്തിയിട്ടുണ്ടാവണം. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ വരുമാനം നോക്കുകയാണെങ്കിൽ മൊത്തം ഡീസൽ ഒരു എഴുന്നൂറ് രൂപ കൂട്ടാം നമുക്ക്.
റൗണ്ടാക്കി പിടിക്കുക, എഴുന്നൂറ് രൂപ കൂട്ടാം. അപ്പോൾ ഏകദേശം ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്ന് വൈകി ഇറങ്ങിയതാണ് കേട്ടോ, ഏകദേശം ഉച്ചയാവാറായി. പതിനൊന്നര ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം പതിനൊന്നേകാലോളം ആയി. അപ്പോൾ രാവിലെ ഇറങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിനും കൂടുതൽ കളക്ഷൻ കിട്ടിയേനെ. ഇന്ന് നല്ല തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ ഓട്ടം ഉണ്ടായിരുന്നു. എവിടെയും കാ ഇത് നമുക്ക് വെയിറ്റ് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അതുമാത്രമല്ല വെയിറ്റ് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ അടുത്തുനിന്ന് തന്നെയാണ് ഓട്ടം കിട്ടിയത്, ലോങ് പോയി പിക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മൊത്തം എത്ര കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. മീൻസ് കിലോമീറ്റർ ബേസിൽ എത്ര ആയെന്ന് നോക്കാം. ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാല് അങ്ങനെ കണ്ടുള്ള കാണിച്ചാൽ ആ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് ഭാഗം നൂറ്റി ഇരുപതാണ്. കിലോമീറ്ററിന് പതിനഞ്ച് രൂപ വെച്ചാണ് ഇന്ന് നമുക്ക് വന്നേക്കണത്. ഒരു കിലോമീറ്ററിന് പതിനഞ്ച് രൂപ വെച്ച് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല. കിലോമീറ്റർ പതിനഞ്ച് രൂപ വെച്ച് ആ അത് പിന്നെയും കുഴപ്പമില്ല, അത്യാവശ്യം ഇല്ല ഇതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അധികം നഷ്ടം അധികം ഇല്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ആയിരം ഇന്ന് ആയിരത്തി ഒരുന്നൂറ് പോട്ടെ, ആയിരം രൂപ നമുക്ക് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. നൂറ് വേറെ ഏതെങ്കിലും രീതിയിൽ മറ്റേ നമ്മൾ വന്ന വഴിക്ക് ചായ കുടിച്ചായിരുന്നു, അതിലൊരു ഇരുപത് പോയിട്ടുണ്ട്. പിന്നെ ചായ കുടിച്ചതിന് ഇരുപത്, ആ അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് തന്നെ കൂട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ടിങ്.